ഒടുവിൽ അമേരിക്ക സമ്മതിച്ചു, ഹമാസിനെ തൊടുക അസാധ്യമാണ്, ഹമാസിനെ തോൽപ്പിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൂക്ഷിക്കണം. ഇസ്രായേൽ സൂക്ഷിക്കണം എന്ന് മാത്രമല്ല, ഇസ്രായേൽ വലിയ കെണിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ തമ്പടിച്ചിരിക്കുന്ന ഇസ്രായേൽ സൈനികരെ കൊന്നു തള്ളുകയാണ് ഹമാസ്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. യുദ്ധം നിർത്തിയില്ലെങ്കിൽ അനിവാര്യമായ വിപത്ത് ഇസ്രായേലിനെ കാത്തിരിക്കുന്നു എന്നാണ് അമേരിക്ക തങ്ങളുടെ സാമന്ത രാഷ്ട്രത്തോട് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ സാമന്ത രാഷ്ട്രമായ ഇസ്രായേൽ ഗാസയിൽ കിടന്ന് വെള്ളം കുടിക്കുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാനാകുന്നില്ല. ഗാസയിലെ ജനങ്ങളെയും ഗാസയിലെ കുട്ടികളെയും ഗർഭിണികളെയും ആശുപത്രികളെയും ആരാധനാലയങ്ങളെയും എന്ന് വേണ്ട ഗാസയിൽ എന്തൊക്കെ ചരിത്ര അവശിഷ്ടങ്ങളുണ്ടോ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ. ഗാസയിലെ ജനങ്ങൾ, വടക്കൻ ഗാസയിലെ ജനങ്ങൾ തെക്കൻ ഗാസയിലേക്ക് പലായനം നടത്തി. തെക്കൻ ഗാസയിൽ അവർ അവിടെ ടെൻറ്റുകൾ കെട്ടിയാണ് താമസിക്കുന്നത്. മരുന്നില്ല, ഭക്ഷണമില്ല, ശുദ്ധജലമില്ല. അത്ര ഗതികേടിലാണ് അഭയാർത്ഥികൾ. അഭയാർത്ഥികൾ ഗതികേടിലാണെങ്കിലും ഹമാസിനെ തൊടാൻ ഇതുവരയ്ക്കും കഴിഞ്ഞിട്ടില്ല ഇസ്രായേൽ സൈന്യത്തിന്. തുരങ്കങ്ങളിലൂടെ ഹമാസ് സഞ്ചരിക്കുന്നു. തുരങ്കങ്ങളിലൂടെ ഹമാസ് സഞ്ചരിക്കുക മാത്രമല്ല, തുരങ്കങ്ങൾക്ക് വെളിയിൽ വന്ന് ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. ഇതാണ് ഹമാസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ ഇത്തരം ഒളിപ്പോർ രീതി ഇസ്രായേലിന് വലിയ തിരിച്ചടി നൽകുന്നുണ്ട്. ഹമാസിൻ്റെ ഒരൊറ്റ തുരങ്കങ്ങളെപ്പോലും കണ്ടെത്താൻ ഇസ്രായേലിന് ആയിട്ടില്ല. വ്യാജ തുരങ്കങ്ങളിൽ പോയി അവിടുന്ന് മരണം ഇരന്ന് വാങ്ങേണ്ടി വരുന്നു ഇസ്രായേൽ സൈന്യത്തിന്. അതാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഇപ്പോഴത്തെ ഗതികേട്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അനന്തമായി തുടരുമെന്ന് തന്നെയാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക അത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഹമാസിനെ തോൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിയില്ല, ഇതാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. വ്യോമ ആക്രമണം നടത്തി സാധാരണക്കാരെ ഉപദ്രവിക്കാം, സാധാരണക്കാരെ കൊന്നൊടുക്കാം. പക്ഷേ ഹമാസ് എവിടെയെന്നോ ഏത് രീതിയിൽ വരുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പല രീതിയിൽ പല വിധത്തിൽ ഹമാസ് യുദ്ധത്തിന് ഇറങ്ങുന്നുണ്ട് ഇസ്രായേലിനെതിരെ. തങ്ങളുടെ സൈനിക തലവനെ വധിച്ചതിന് ഹമാസ് ശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് നൽകിയത്. ഇസ്രായേലിൻ്റെ പേര് കേട്ട ടാങ്കുകൾ, മെർക്കാവോ ടാങ്കുകൾ ഒക്കെ പപ്പടം പൊട്ടിക്കും പോലെയാണ് പൊട്ടിച്ചു കളഞ്ഞത്. അങ്ങനെ ഇസ്രായേലിന് എല്ലാ അർത്ഥത്തിലും ദീപാവലി ഒരുക്കിയിരിക്കുകയാണ് ഹമാസ്. ഗസയിൽ ഹമാസിൻ്റെ മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിന് മേൽ വന്നു പതിക്കുന്നു. അയൺ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനമെല്ലാം തകർന്നിരിക്കുന്നു. അയൺ ഡോമിന് മിസൈലുകളെ പ്രതിരോധിക്കാൻ ശക്തമായ മിസൈലുകളെ പ്രതിരോധിക്കാൻ പറ്റില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും ഹമാസ് ഇപ്പോൾ വളരെ വർദ്ധിത വീര്യത്തോടെ യുദ്ധരംഗത്തുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഇസ്രായേലിന്. തൊടാനാകില്ല ഹമാസിനെ.